അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കട്ട്ലേറ്റാണ്. അതിനായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, ഇത്തിരി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1/2 കിലോ ചിക്കൻ, 3 ഉരുളൻകിഴങ്ങ് ഇവിടെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് പൊടിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഒന്ന് വറുത്തെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കഴിയും. ഇനി നമുക്കിവിടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഒന്നും കൂടെ അതിൻ്റെ ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റിയായ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കട്ട്ലേറ്റ് തയ്യാറാക്കിയാൽ കഴിക്കാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.